തീർച്ചയായും മുസ്ലിം ലീഗ് അബദ്ധത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ സി എ എ നിയമം വന്നപ്പോൾ പാർലമെന്റിൽ ഫലപ്രദമായി ഇടപെടേണ്ടതല്ലേ കോൺഗ്രസ്? അവരാ ബില്ലിന് അനുകൂലമായി നിന്നാൽ എന്താ മുസ്ലിം ലീഗ് ചെയ്യുക? അവർ മുന്നണിയുടെ ഭാഗമല്ലേ? അവർ തടി രക്ഷപ്പെടും. അതാ കോൺഗ്രസ്. അതവരിനിയും തിരിച്ചറിയണം. അതുകൊണ്ട് ഇപ്പോൾ ചില പ്രഖ്യാപനവുമായി നടക്കുന്നു. ഈ ബില്ല് പാർലമെന്റിൽ വന്നപ്പോൾ ഇത് പ്രഖ്യാപനമായി നടക്കുന്ന കോൺഗ്രസ് എം പി എവിടെ? സി എ ബില്ലിനെതിരായിട്ട് വോട്ട് ചെയ്തോ ഇന്ത്യൻ പാർലമെന്റിൽ? ഇപ്പൊ പ്രഖ്യാപിച്ച് നടക്കുന്നുണ്ടല്ലോ. എന്താ നിങ്ങൾക്കന്ന് കൈപൊങ്ങാത്തത്? എന്താ രാജ്യസഭയിൽ ശബ്ദിക്കാതിരുന്നത്? രാജ്യസഭയിൽ കുറെ കോൺഗ്രസ് ഏതാ
ഇലക്ഷനിലെ ഈ വിഷയം എങ്ങനെ പ്രതിഫലിക്കും?
ഇലക്ഷനിലൊക്കെ ജനങ്ങൾ കേരളത്തിൽ എഡ്യൂക്കേറ്റഡ് ജനതയാണ്, വിദ്യാസമ്പന്നരുടെ നാടാണിത്. എല്ലാവരും സാക്ഷരതയുള്ളവരാണ്. പ്രായമുള്ളവർ പോലും പത്രം വായിക്കുകയും കാര്യങ്ങൾ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് കേരളീയർ. ആ കേരള ജനത നല്ല നിലയിൽ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് വിപത്തിനെതിരായി പോരാടും. ഫാസിസ്റ്റ് ശക്തികളോടൊപ്പം നിൽക്കുന്നവർ, അവരെ സഹായികൾ, മൃദു ഹിന്ദുത്വ സമീ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഫാസിസ്റ്റ് ശക്തികൾക്ക് പിന്നിൽ നിൽക്കുന്നവർ, അവരെയെല്ലാം ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി വലിയ മാറ്റം കേരളത്തിലുണ്ടാകും.